നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്നത് ഒരു ദേവതയെ പറ്റിയാണ്. ഈ ദേവതയുടെ പേര് പറഞ്ഞാൽ ഈ ദേവത നിങ്ങൾക്ക് സാമ്പത്തികമായി ഒരുപാട് സഹായങ്ങൾ ചെയ്യും. അതും ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ. ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതത്തിൽ പണപരമായ പ്രശ്നങ്ങൾ തീർത്ത ദേവതയാണിത്. ഈ ദേവതയുടെ പേര് ഞാൻ ഇവിടെ പറയുന്ന രീതിയിൽ തന്നെ പറയണം. കാരണം ഈ ദേവതയുടെ പേര് ഒരു പ്രത്യേക രീതിയിൽ പറയുമ്പോഴാണ് നമുക്ക് ഫലം ലഭിക്കുന്നത്. ദേവതയുടെ പേര് പറഞ്ഞ് പ്രാർത്ഥിച്ച അടുത്ത നിമിഷം മുതൽ ഈ ദേവത നമുക്ക് ഫലം തരാൻ തുടങ്ങും. അത്രമാത്രം ശക്തിയുള്ള ഒരു ദേവതയാണിത്. എവിടെ ഇരുന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ദേവതയെ വിളിക്കാം. അതിനായി നിങ്ങൾ പൂജ ചെയ്യണമെന്നോ വ്രതമെടുക്കണമെന്നോ മന്ത്രം ജപിക്കണമെന്നോ എന്നൊന്നുമില്ല. നിങ്ങൾക്ക് പെട്ടെന്ന് കുറച്ച് പണം അത്യാവശ്യമായി വരുമ്പോൾ ഈ ദേവതയെ വിളിച്ചാൽ മതി. ഞൊടിയിടയിലായിരിക്കും ദേവത നിങ്ങൾക്ക് ഫലം നൽകുന്നത്. അതായത് പെട്ടെന്ന് നിങ്ങൾക്ക് ഒരു കോടി രൂപ വേണം എന്നൊന്നും പറഞ്ഞാൽ അത് ചിലപ്പോൾ ലഭിക്കണമെന്നില്ല. ന്യായമായ ഏത് ആവശ്യം വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ദേവതയോട് ചോദിക്കാം. നിങ്ങളൊരു പ്രതിസന്ധി ഘട്ടത്തിൽപ്പെട്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അർജന്റായി പതിനായിരം രൂപ അല്ലെങ്കിൽ അൻപതിനായിരം രൂപ അതുമല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ വേണം എന്ന് പറഞ്ഞാൽ ഈ ദേവത ഉറപ്പായും അത് നിങ്ങൾക്ക് സാധിച്ചു തരും. അതും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ സാധിച്ചു തരും. നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരു മാസം നിങ്ങൾക്ക് ഇത്ര രൂപ ലാഭമുണ്ടാകണം. അതായത് ഒരു പർട്ടിക്കുലർ എമൗണ്ട് നിങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ട് ഈ ദേവതയുടെ പേര് പറയണം. അതുപോലെ ചെറിയ തുകയാണ് നിങ്ങൾ ചോദിക്കുന്നതെങ്കിൽ അത് അയ്യായിരം രൂപയോ പതിനായിരം രൂപയോ ഒക്കെ ആണെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. കളിയായി ചോദിക്കാൻ പാടില്ല. നിങ്ങൾക്ക് ഉടനെ വേണ്ട ആ ഒരു എമൗണ്ട് മാത്രം ചോദിക്കാം, അത് നിങ്ങൾക്ക് തന്നിരിക്കും. ഇനി ഈ ദേവതയുടെ പേര് പറഞ്ഞ് നമ്മുടെ ആവശ്യം എങ്ങനെയാണ് ദേവതയോട് ചോദിക്കേണ്ടതെന്ന് പറയാം. ഈ ദേവതയ്ക്ക് ശക്തിയാർന്ന ഒരു സിമ്പലുണ്ട്. ഈ സ്ക്രീനിൽ കാണുന്നതാണ് ദേവതയുടെ സിമ്പൽ. ഇത് നിങ്ങൾ നിങ്ങളുടെ മൊബൈലിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സൂക്ഷിച്ചു വെക്കണം. അതുപോലെ ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ വാൾപേപ്പറായിട്ടും സെറ്റ് ചെയ്യാവുന്നതാണ്. ഇനി മൊബൈലിൽ സൂക്ഷിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ഇത് ഒരു പേപ്പറിൽ വരച്ച് സൂക്ഷിക്കാവുന്നതാണ്. ഈ സിമ്പൽ നോക്കി നിങ്ങൾക്ക് വേണ്ട പണം ദേവതയോട് പറയണം. അതായത് നിങ്ങൾക്ക് ഉടനെ ഒരു പതിനായിരം രൂപ വേണം, അല്ലെങ്കിൽ ഒരു ഇരുപതിനായിരം രൂപ വേണം, അതുമല്ലെങ്കിൽ ഒരു അൻപതിനായിരം രൂപ വേണമെങ്കിൽ ഈ സിമ്പൽ നോക്കി ദേവതയുടെ പേര് പറയണം. ദേവതയുടെ പേര് ഇതാണ്, നിതിക.
ഈ സിമ്പൽ നോക്കി നിതിക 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 എന്ന് മൂന്ന് തവണ പറയണം. അതിനുശേഷം നിങ്ങളുടെ ആവശ്യം പറയണം. നിങ്ങൾ പറയേണ്ടത് ഇങ്ങനെയാണ്: നിതിക, എനിക്ക് ആവശ്യമായ അൻപതിനായിരം രൂപ തന്നതിന് നന്ദി. നിതിക, എനിക്ക് ആവശ്യമായ അൻപതിനായിരം രൂപ തന്നതിന് നന്ദി. ഇതിങ്ങനെ നിങ്ങളൊരു അഞ്ച് സെക്കൻഡ് പറഞ്ഞുകൊണ്ടിരിക്കണം. അത്രമാത്രം നിങ്ങൾ ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. ഈ സിമ്പൽ നിങ്ങളുടെ മൊബൈലിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് അത് നോക്കി എവിടെ ഇരുന്ന് വേണമെങ്കിലും നിങ്ങൾക്കിത് പറയാം. വീട്ടിലിരുന്നോ ഓഫീസിലിരുന്നോ എവിടെ ഇരുന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. മനസ്സിൽ പറഞ്ഞാലും മതി. പക്ഷെ നിങ്ങളെ ആരും ഡിസ്റ്റർബ് ചെയ്യാത്ത ഒരു സ്ഥലത്തിരുന്ന് വേണം നിങ്ങളിത് പറയാൻ. ദേവതയോട് നിങ്ങൾ നിങ്ങളുടെ ആവശ്യം പറയുമ്പോൾ അത് നടന്നു കിട്ടിയതായിട്ട് പറയണം. നിതിക, എനിക്ക് ആവശ്യമായ അൻപതിനായിരം രൂപ തന്നതിന് നന്ദി. ഇത് അഞ്ച് സെക്കൻഡ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയിൽ ഏർപ്പെടാം. ഇത് എപ്പോഴെല്ലാം പറയാമെന്ന് ചോദിച്ചാൽ അർജന്റായിട്ട് പണത്തിന് ആവശ്യം വരുമ്പോൾ ഇത് പറയാം. അതുപോലെ നിങ്ങൾ ആർക്കെങ്കിലും പണം കടം കൊടുത്തിട്ട് അത് തിരിച്ചു തരാൻ കാലതാമസം എടുക്കുന്നുണ്ടെങ്കിൽ ആ പണം തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി ഇത് പറയാം. അതുപോലെ എല്ലാ മാസവും ഒരു പർട്ടിക്കുലർ എമൗണ്ട് വരുമാനമുണ്ടാകണം എന്നാണെങ്കിലും നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ കുറച്ചുകൂടി വരുമാനം ഉണ്ടാകണം എന്നാണെങ്കിലുമൊക്കെ നിങ്ങൾക്കിത് പറയാവുന്നതാണ്. ഏത് ദിവസം വേണമെങ്കിലും നിങ്ങൾക്കിത് പറയാം. രാവിലെ ഉറക്കമുണർന്ന ഉടനെ ഈ ദേവതയുടെ പേര് പറയുന്നത് വളരെ നല്ലതാണ്. അതിന് കുളിക്കണമെന്നൊന്നുമില്ല. അതുപോലെ രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പും ഈ ദേവതയുടെ പേര് പറയാം. നിങ്ങളുടെ ആവശ്യം പറഞ്ഞതിന് ശേഷം ദേവതയോട് നന്ദി പറയാനും മറക്കരുത്. ഒരു ദിവസത്തിൽ രണ്ട് പ്രാവശ്യം ഈ പറഞ്ഞ രീതിയിൽ പറയണം. അതുപോലെ സ്ത്രീകൾക്ക് പീരീഡ്സ് ടൈം ആണെങ്കിലും ഈ ദേവതയുടെ പേര് പറയാവുന്നതാണ്. ആർക്ക് വേണമെങ്കിലും പറയാം. ചിലർക്ക് അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിൽ ഫലം ലഭിച്ചിരിക്കും. മറ്റു ചിലർക്ക് ഒരു ദിവസത്തിനുള്ളിൽ സാധിച്ചു കിട്ടും. ഇനി ചിലർക്കോ അവരുടെ കർമ്മദോഷങ്ങൾ മൂലം അല്പ കാലതാമസം വന്നേക്കാം. എങ്കിലും ഈ ദേവതയോട് ആവശ്യപ്പെട്ട പണം ഈ ദേവത തന്നിരിക്കും. പൂർണ്ണ വിശ്വാസത്തോടെയാണ് നിങ്ങൾ ഈ ദേവതയെ വിളിക്കുന്നതെങ്കിൽ നല്ല ഫലം ഈ ദേവത നിങ്ങൾക്ക് തരും. അളവിൽ കവിഞ്ഞ് പണം തരുന്ന ദേവതയാണ് നിതിക. അതുപോലെ നിങ്ങൾ ഒരു കാര്യം കൂടി ചെയ്യണം. നിങ്ങളുടെ ആഗ്രഹം സാധിച്ചതിന് ശേഷം ദേവതയോടുള്ള നന്ദി സൂചകമായി ദേവതയ്ക്ക് മെഴുകുതിരി കത്തിക്കണം. അതായത് ഗോൾഡൻ അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള മെഴുകുതിരി ദേവതയ്ക്ക് നന്ദി സൂചകമായിട്ട് കത്തിച്ചു വെക്കണം. രണ്ടോ മൂന്നോ മെഴുകുതിരി കത്തിച്ചു വെച്ചാൽ മതി. നിങ്ങളുടെ പണപരമായ ആവശ്യങ്ങൾ സാധിച്ചാൽ നിങ്ങൾ മെഴുകുതിരി കത്തിച്ചേക്കാമെന്ന് നേർച്ച പറയണം. പണം ലഭിച്ചതിന് ശേഷം മെഴുകുതിരി കത്തിച്ചു വെക്കണം. ദേവതയെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് വീട്ടിൽ വൃത്തിയുള്ളൊരു ഭാഗത്ത് ഈ മെഴുകുതിരി കത്തിച്ചു വെച്ചാൽ മതി.
നിങ്ങൾ ചെയ്യുന്ന ജോലിയിലോ അല്ലെങ്കിൽ ബിസിനസ്സിലോ മാസാമാസം ഒരു പർട്ടിക്കുലർ എമൗണ്ട് ലഭിക്കുന്നതിന് വേണ്ടിയാണ് നിങ്ങളിത് ചെയ്യുന്നതെങ്കിൽ ഇരുപത്തിയൊന്ന് ദിവസം തുടർച്ചയായിട്ട് ഇത് ചെയ്യണം. ഇരുപത്തിയൊന്ന് ദിവസവും രാവിലെയും വൈകുന്നേരവും ഇത് ഇതുപോലെ ചെയ്യണം. അതായത് ഈ സിമ്പൽ നോക്കി നിതിക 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 എന്ന് മൂന്ന് തവണ പറയണം. അതിനുശേഷം നിങ്ങളുടെ ആവശ്യം പറയണം. നിതിക, എനിക്ക് ആവശ്യമായ അൻപതിനായിരം രൂപ തന്നതിന് നന്ദി. ഇതിങ്ങനെ നിങ്ങളൊരു അഞ്ച് സെക്കൻഡ് പറഞ്ഞുകൊണ്ടിരിക്കണം. അത്രമാത്രം നിങ്ങൾ ചെയ്താൽ മതി. നന്ദി, നമസ്കാരം.